തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കെ എസ് ആർ ടി C ബസ്സിൽ യാത്രക്കാരന് ദാരുണാന്ത്യം. പുളിങ്കുടി സ്വദേശി വെഞ്ചിലാസാണ് മരിച്ചത്. K S R T C ബസ്സിൽ യാത്ര ചെയ്യവേ കൈ പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ജയശങ്കർ, ഈ അപകടമുണ്ടായത് എങ്ങനെയാണ്?
അതായത് അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഇത്തരത്തിൽ K S R T C ബസ്സിൽ ഒരു നാൽപ്പത്തിയാറുകാരൻ പുളിങ്കുടി സ്വദേശി വെഞ്ചിലാസിന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരമനുസരിച്ച് ഇയാൾ K S R T C ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ഇദ്ദേഹം ഉറങ്ങുന്നതിനിടയിൽ ഈ K S R T C bus പെട്ടെന്ന് ഒരു വളവിലോ മറ്റോ വെട്ടിച്ചു. ആ ഒരു ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ കൈ പുറത്തേക്ക് പോവുകയും പോസ്റ്റിലിടിച്ച മരണമുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട ഈ ബസ്സിൽ സഞ്ചരിച്ച മറ്റൊരാൾക്ക് കൂടി പരിക്കുണ്ട്. ഈ ആൾക്ക് കൂടി പരിക്കൊന്നൊരു സാഹചര്യത്തിലാണ് ഈ ബസ് വെട്ടിച്ചപ്പോൾ പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ ഉണ്ടായ അപകടമെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തുന്നത്. ഇയാൾ ബസ്സിൽ തന്നെ കൈ മുറിയുകയും കൈ മുറിഞ്ഞ് അറ്റുപോവുകയും രക്തം വാർന്ന് മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു. ഉടൻ തന്നെ ആളുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും കോളേജിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മരണം സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണാം, രക്തം വാർന്ന് ഒരു മരണമാണ്. എന്തായാലും ഈ അപകടത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. കാരണം ഈ K S R T C bus ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ ഭാഗത്തുള്ള വീഴ്ച ഈ അപകടത്തിലേക്ക് നയിച്ചു എന്ന് പരിശോധിക്കപ്പെടണം. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങളും മറ്റും പരിശോധിക്കുമ്പോൾ ഈ K S R T C bus ഈ സിറ്റിയിലൊക്കെ ഓടുന്ന വിശാലമായ ഒരു ബസ്സാണ്. ഇതിന്റെ സൈഡ് ഭാഗമൊക്കെ ചില്ലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അമിത വേഗതയിലെത്തി ബസ് ഏതെങ്കിലും തരത്തിൽ ഈ പോസ്റ്റിലോ മറ്റോ ഇടിക്കുകയും ഇയാളുടെ കൈ പുറത്തേക്ക്, ഇയാൾ ഉറങ്ങുകയായിരുന്നു ആ സമയത്തെന്നാണ് ഒപ്പമുണ്ടായിരുന്ന ആൾ പറയുന്നത്. അപ്പോൾ ഈ കൈ പുറത്തേക്ക് ഈ അപകടത്തിനിടെ പോവുകയും അത് പോസ്റ്റിലിടിച്ച് പ്രശ്നമുണ്ടാവുകയാണോ എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബസ്സിന്റെ ചില്ല് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. ഈ ബസ്സിലൂടെ നോർമലി സാധാരണ രീതിയിൽ കൈ പുറത്തേക്കിടാൻ പറ്റാത്ത തരത്തിലുള്ള ചില്ലൊക്കെയാണ് ബാക്കിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെല്ലാം പരിശോധന വേണം. എന്തായാലും ഏഞ്ചലാസ് എന്ന നാൽപ്പത്തിയാറുകാരന് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു.
ശരി
കൈയറ്റ് രക്തം വാർന്നാണ് ഈ മരണം ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതശരീരം നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരന് കൂടി പരിക്കുണ്ട്. ഇയാളെ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനായിരിക്കും ഈ അപകടത്തെക്കുറിച്ച് ഒരു പക്ഷേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുക. പ്രവിത.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. സമാനമായ അപകടം കഴിഞ്ഞയാഴ്ച തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഛർദ്ദിക്കാൻ കഴുത്ത് പുറത്തേക്കിട്ടപ്പോൾ ലോറി ഇടിച്ചാണ് സ്ത്രീക്ക് ദാരുണാന്ത്യം ഉണ്ടായത്. ഇപ്പോൾ ദാ കേരളത്തിലും സമാനമായ റിപ്പോർട്ട് വരുന്നു. തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് K S R T C ബസ്സിൽ യാത്രക്കാരന് ദാരുണാന്ത്യം ഉണ്ടായത്.